ആ ആ എന്നിട്ട്
What we known as creative writing.
ആ
Creative writing പഠിപ്പിക്കാൻ പറ്റില്ല, അത് ഉള്ളിൽ നിന്ന് തന്നെ വരണം.
ആ ആ അല്ല
സിനിമയെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ അച്ഛനെ എപ്പോഴും പറയാം, സിനിമയെ പറ്റി പറ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആധികാരികമായിട്ട് പറയാൻ പാടില്ല, കാരണം എനിക്കറിയില്ല, കാരണം വർക്ക് ചെയ്തിട്ടില്ല.
ഏ ആ ആ അല്ല, വർക്ക് ചെയ്യണ്ടില്ല, വർക്ക് അല്ല വർക്ക് ആ അച്ഛൻ്റെ ഇത് വെച്ച് പറയാമല്ലോ കുറേ കാര്യം.
പക്ഷേ സിനിമ എന്താ പറയാമോ, സിനിമ നമ്മൾ പണ്ടത്തെ നമ്മുടെ ഇപ്പം നമ്മുടെ
അച്ഛൻ്റെ അച്ഛൻ്റെ പേരെന്ത്? അച്ഛൻ്റെ പേരെന്ത്? അല്ല, ഇത് സിനിമയിലെ ആളാന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പേരെന്ത്?
അച്ഛനെ എന്താ വേണു നാഗവള്ളി, ആ
വേണുനാവള്ളിയോ? വേണുനാവള്ളി ദൈവമേ, വേണുനാവള്ളിയുടെ മോനാണോ?
അതെ,
അയ്യയ്യോ. അപ്പം ഞാനേ ഞാനേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ
ബന്ധുക്കളാണല്ലേ?
അല്ലല്ല അല്ല അതല്ല അതല്ലത് അതല്ല നമ്മളെ നമ്മൾ ഇതുവഴി അപ്പം ഞാൻ പിന്നെ ഒരാൾ തൊപ്പിയൊക്കെ വെച്ച് പോകുന്ന കാണുന്നുണ്ട്.
ഇവിടെ കണ്ടിട്ടുണ്ടല്ലേ പോയിട്ട്?
അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്തോ ഒരു സംഭവം ഇച്ചിരി എക്സെൻട്രിക്കാ.
എന്നെ പറ്റി അങ്ങനെ പറയത്തുള്ളൂ. ആ കുറച്ച് സമയം ജോളി പേഴ്സൺ ഞാൻ അങ്ങനെയാണ്, കുറച്ച് ജോളി പേഴ്സൺ തന്നെയാണ് ഞാൻ.
ഏ
അതുകൊണ്ട്
ആ ജോലി അല്ല ജോലി പേഴ്സൺ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയല്ല, എക്സെൻട്രിക് എന്നല്ല എക്സെൻട്രിക് എന്നല്ല, പിന്നെ കുറച്ച് വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ്. അപ്പോൾ വേണു ഇത് നേരത്തെ പറയുന്നതായിരുന്നു. അല്ല, നേരത്തെ നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ. ആ അപ്പം മോനെ പിന്നെ വേണുനാവള്ളിയുടെ പേരെന്തോ പേരെന്തോ?
എൻ്റെ പേര് വിവേക്. വിവേക് വിവേക്
വിവേക് വിവേക് വിവേക് വിവേക് എന്ത് ചെയ്യുമോ?
ഞാനിപ്പോൾ മെഡിക്കൽ അഡ്മിനാണ്, മെഡിക്കൽ മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റർ ചെന്നൈയിൽ.
ഏ ചെന്നൈയിൽ മെഡിക്കൽ അസിസ്റ്റൻ്റാണ്.
Medical medical administrator medical administrator.
അപ്പോൾ ഈ ഗോൾഫ് വഴി പോകാൻ കാര്യം എന്തോ ആണോ?
ഇല്ല, ഞങ്ങളുടെ ഫ്ലാ വീട് അവിടെ, ഫ്ലാറ്റ് അവിടെ.
അല്ല, അയ്യോ അത് ശരി. അപ്പം ഞാൻ വേണുച്ചേട്ടൻ ഞാനൊരു പരിചയമുണ്ട്. പരിചയം എന്ന് വെച്ചാൽ നമ്മൾ ബന്ധുക്കളും കൂടാണ്. ബന്ധുക്കളും കൂടാണെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നാഗവള്ളി ആർ എസ് കുറുപ്പ്, എൻ്റെ അച്ഛൻ ഡോക്ടർ ജി പിള്ള എന്ന് പറയുക, ആ പുള്ളിക്കാരനൊക്കെ ആയിട്ട് ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പം ഇപ്പം നാഗവള്ളി ആർ എസ് കുറുപ്പ് അച്ഛനേക്കാളൊക്കെ മൂത്തതാണ്. ഏഹ് മൂത്തതാണ്. അപ്പം വേണുച്ചേട്ടൻ്റെ അടുത്ത് എന്നെ കൊണ്ടുപോയി പണ്ട് സ്ക്രിപ്റ്റൊക്കെ എഴുതാനായിട്ട് കേൾപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് അതൊരു വേറെ നീണ്ട കഥയാണ്. നീണ്ട കഥയായിട്ട് വെറുതെ നീണ്ട കഥയായിട്ട് എഴുതാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ഏൽപ്പിക്കാൻ പോയത് പിന്നെ അങ്ങനെ അങ്ങനെ കുറേ സ്ക്രിപ്റ്റ് എഴുതാനായിട്ട് ഞാൻ പോവുക. അന്ന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമ്മുടെ രാജീവ് നാഥ് വന്നു. രാജീവ് നാഥിൻ്റെ അഹം അഹം എന്ന് സൊമ്മോ അഹം ആ ആ ആ തിരക്കഥ തിരക്കഥ.
അഹം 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 അച്ഛൻ തിരക്കഥയല്ലേ?
അപ്പോൾ അത് പാർട്ടി. അപ്പോൾ വേണുച്ചേട്ടൻ പറഞ്ഞു വെച്ചാൽ ആ ഇത് കൈപ്പടയൊക്കെ നന്നായിട്ടുണ്ട് കൈപ്പട. അപ്പം ഞാൻ വെച്ചാൽ അറിയോ സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടോ പോലെ ആരുടെ പറയല്ലേ, ആരുടെ പറയല്ലേ, പറയാം രഹസ്യമായിട്ട് വെച്ചാൽ നമ്മൾ ആരുടെ പറയാനേ പാടില്ല. എന്ന് വെച്ചാൽ ഇത് വളരെ ടോപ്പ് സീക്രട്ട് ആയിരിക്കണേ. ഒറ്റ കുഞ്ഞറിയല്ലേ, നമ്മൾ നമ്മൾ രണ്ടുപേരും മാത്രമല്ല ആരും അറിയില്ല. പറയുമോ?
ഇല്ല, ഒരിക്കലും പറയില്ല, ഞാൻ അങ്ങനെ പറയുന്ന ആളേ അല്ല.
അപ്പോൾ ശരി, അത് രഹസ്യമായിട്ട് പറയാം. പക്ഷേ ഞാൻ അച്ഛൻ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയപ്പോഴത്തെ അന്ന് അന്ന് ഇവിടെ ഈ നമ്മുടെ ഇതായിരുന്നു എവിടെ അറിയോ മേടിച്ചായിട്ട് താമസിച്ചിട്ടെന്ന് വെച്ചാൽ നമ്മുടെ എല പിന്നെ വെള്ളയമ്പലത്തെ എലങ്കം ഗാർഡൻസില്ലേ, എലങ്കം ഗാർഡൻസിൽ അങ്ങോട്ട് കയറുമ്പോൾ അന്ന് മോൻ അവിടെ ആയിരുന്നു.
ആ ആ ആ ആ ഞാൻ കുട്ടിയായിരുന്നു ആ സമയത്ത്.
ആ കുട്ടിയായിരുന്നു.
സംഗീതമുള്ളത് സംഗീതം
ആ സംഗീത വീട് ഓഡിറ്റോറിയം വീട് നീളത്തിൽ. അപ്പോൾ അവിടെ കൊണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നല്ല നല്ല ഓർമ്മയെന്ന് വെച്ചാൽ ഓർമ്മകൾ ഉണ്ടാവണം, അല്ല ഓർമ്മകൾ മരിക്കത്തില്ല. ടി വി ചന്ദ്രൻ പറഞ്ഞ ഓർമ്മകളൊക്കെ ഉണ്ടാവണം. ഏഹ് ഓർമ്മകൾ മരിക്കുമോ എന്നുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഓർമ്മകൾ മരിക്കുമോ എന്നൊക്കെ പറയും. ഓർമ്മകളെക്കുറിച്ച് തന്നെ ഉണ്ടല്ലോ. ഓ അത് കേട്ടോടെ.
കൈവള ചാർത്തി പാട്ട്
ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമേ,
നല്ല പാട്ടല്ലേ, നല്ല പാട്ട്, ഒരു പാട്ടല്ലേ.
ഏതോ ഗന്ധ ശോക ആ ആ.
ശോകാന്തഗാനം ഏതോ ഗന്ധർവൻ പാടും അവരല്ലേ?
പാ- പാടുമല്ലേ? ഞാൻ ഈ അലമ്പ് പാട്ടാണ്. അല്ല, പഠിക്ക് പാടിക്ക് പാട്.
അത് നല്ല സോങ്ങാണത്. ഈ പാട്ട് മൊത്തം എനിക്കറിയില്ല, ഞാൻ കേട്ടുണ്ട്.
അല്ല, ഒരു പാട്ട് പാട്. അത് ഏതെങ്കിലും ഒരു പാട്ട് പാട് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയാ എങ്ങനെയാ
ഏതായാലും നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒന്ന് കേൾക്കട്ടെ, നോക്കട്ടെ.
ഞാൻ ഞാൻ ഒന്നാമത് അമ്മയ്ക്ക് വേണ്ടി പാടിക്കൊണ്ടിരുന്നത്. ശരി, എൻ്റെ എൻ്റെ ഗായകനല്ല.
അല്ല, പാട്. അല്ല, ഗായ ഗായകനിപ്പോൾ ഗായക ഞാൻ ഗായകനായിട്ടാണ് പാടുന്നത്. പാട്, ഒരു പാട്ട് പാട്.
ഇപ്പം എനിക്കിഷ്ടമുള്ള ഞാൻ എന്താണ് പോകുക ഞാൻ ഞാൻ ഇപ്പം ഞാൻ എൻ്റെ അമ്മയുടെ പറ്റി പറയാനുള്ള കാര്യമാണ്.
എന്ത് കുന്തെങ്കിലും പാട്. ആ ആ
അമ്മ ഞാൻ അമ്മയാണ് എൻ്റെ അമ്മയാണ് ശരിക്കും എൻ്റെ ഏറ്റവും വലിയ ആസ്വാദകൻ. ഞാൻ അമ്മയുടെ അടുത്ത് പറയും, അമ്മ മരിച്ചു.
ആ അമ്മ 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 മരിച്ചു പോയില്ലേ? ആ, അമ്മ ഈ കൊല്ലം രണ്ട് വർഷമായിരുന്നു അല്ലേ?
അമ്മയാണ് ഏപ്രിലായിരുന്നു മരിച്ചത്.
ഏപ്രിൽ. അത് ഞാൻ പേപ്പറിലൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനൊന്നും ഈ മരണത്തിന് പോകത്തില്ല. മര ഉം, പറ.
അപ്പോൾ ഈ പാട്ടെന്ന് പറഞ്ഞാൽ അമ്മയായിട്ട് ബന്ധപ്പെട്ട് വന്നു ശരിക്കും ശരിക്കും അമ്മയോട് ഞാൻ പറയുമായിരുന്നു.
ഉം, ആ
അമ്മയല്ല, ഞാൻ തമിഴ്നാട്ടിലായതുകൊണ്ട് തമിഴ്നാട്ടിൽ എൻ്റെ കുട്ടിക്കാലം മുതലേ ഈ എസ് പി സാറിൻ്റെ പാട്ട്, രാജ സാറിൻ്റെ പാട്ട് പോയി.
ആ ആ.